ദൈവത്തിന് സ്തുതി. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്ത പ്രവൃത്തികളും അതിലേറെ അത്ഭുതങ്ങളും ചെയ്യും. യേശു ചെയ്ത വാഗ്ദാന വചനമാണ്, യേശു പറഞ്ഞ വാഗ്ദാന വചനമാണിത്. പ്രിയപ്പെട്ടവരെ, അത്തരുണത്തിൽ യേശുവിൽ വിശ്വസിച്ച്, അവൻ്റെ വചനത്തിൽ വിശ്വസിച്ച് പരിശുദ്ധ അമ്മയുടെ സഹായം തേടി ഈശോയെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നടന്ന ഒരത്ഭുതത്തിന്റെ കഥ, Marian കഥ നിങ്ങളോട് ഇന്ന് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് തിരുസഭ തിരുസഭയിലെ അറിയപ്പെടുന്ന Maria ഭക്തനായ വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ ജീവിതത്തിലാണ്. അദ്ദേഹം ദിവ്യരക്ഷക സഭയുടെ സ്ഥാപകനാണ്. ഒരിക്കൽ ഒരു കുടുംബത്തിൽ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞപ്പോൾ ഏറെ ദുഃഖിതരായ, നിരാശക്കടിമപ്പെട്ട് വേദനയിലൂടെ കടന്നു പോകുന്ന ആ കുടുംബം വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ Maria ഭക്തിയും പ്രാർത്ഥനാ ചൈതന്യത്തെക്കുറിച്ചും കേട്ടുകൊണ്ട് അവർ ആ മൃതശരീരം ചുമന്നുകൊണ്ട് വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ അരികിലെത്തി. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് പ്രാർത്ഥിച്ചാൽ ഞങ്ങളുടെ ഈ മകൻ ഉയർത്തെഴുന്നേൽക്കും, ജീവിക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അൽഫോൻസ് ലിഗോരിക്ക് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. കാരണം യേശുവിന്റെ വചനം യോഹന്നാൻ പതിനാല് പന്ത്രണ്ട് ഹൃദയം കൊണ്ട് വിശ്വസിച്ച വിശുദ്ധ അൽഫോൻസ് ലിഗോരി പരിശുദ്ധ അമ്മയുടെ സഹായം തേടിക്കൊണ്ട് അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, ആ പ്രാർത്ഥിക്കുന്ന വേളയിൽ ഇതാ ആ മരിച്ച വ്യക്തിയുടെ കണ്ണുകൾ അത്ഭുതകരമായി തുറക്കുന്നു. ശ്വാസോച്ഛ്വാസം മെല്ലെ സാധാരണ രീതിയിലേക്ക് വരുന്നു. ആ മരിച്ച വ്യക്തി അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. Maria ഭക്തനായ വിശുദ്ധ അൽഫോൻസ് ലിഗോരി പരിശുദ്ധ അമ്മയുടെ സഹായം തേടി യേശുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നടന്ന ഈ സംഭവം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് വെറും കെട്ടുകഥകളല്ല, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവങ്ങളാണിത്. മനുഷ്യബുദ്ധിക്കതീതമായ കാര്യങ്ങൾ ദൈവം നമ്മളുടെ ജീവിതത്തിൽ ചെയ്യും. പ്രത്യേകിച്ച് സ്വർഗം സ്നേഹിക്കുന്ന, സ്വർഗം മാനിക്കുന്ന നിത്യകന്യകയായ സ്വർഗാരോപിതയായ പരിശുദ്ധ മറിയം പിതാവായ ദൈവത്തോട്, പുത്രനോട്, പരിശുദ്ധാത്മാവിനോട് ചോദിക്കുന്ന കാര്യങ്ങൾ അത്ഭുതകരമായി സ്വർഗം നടത്തിത്തരും. അത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കും നന്മയ്ക്കും നിത്യരക്ഷയ്ക്കും ഉപകരിക്കുന്നുവെങ്കിൽ മാത്രം. സഹോദരങ്ങളെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് സംശയ ദൃഷ്ടിയോടെ വേണേ വേണമെങ്കിൽ ഇതിനെ വീക്ഷിക്കാം. അല്ല എങ്കിൽ ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടുകൂടി ഈ സംഭവത്തിൽ വിശ്വസിച്ച് പരിശുദ്ധ അമ്മയുടെ അരികിൽ വന്ന് അമ്മയുടെ സഹായം തേടി പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവളാണ്. പരിശുദ്ധ അമ്മയെ ആദരിക്കുന്നത് ക്രൈസ്തവ മതം മാത്രമല്ല. സഹോദരങ്ങളെ, ഇസ്ലാം മതത്തിൽ ഖുറാനിൽ പത്തൊൻപതാം അധ്യായത്തിൽ പരിശുദ്ധ അമ്മയുടെ പേരിൽ ഒരധ്യായം തന്നെയുണ്ട്. പരിശുദ്ധ അമലോത്ഭവയാണെന്ന് ഇസ്ലാം മതത്തിലും വിശ്വസിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ പേരിൽ മോസ്കുകളുണ്ട് പല സ്ഥലങ്ങളിലും. സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ അമ്മയെ സാത്താൻ തൊട്ടിട്ടില്ല എന്ന് ഖുറാനിൽ എഴുതി വെച്ചിരിക്കുന്നു. അത്രമാത്രം നിർമ്മലമായ വിശുദ്ധിയുള്ള പരിശുദ്ധ അമ്മ സ്വർഗത്തിലിരുന്ന് ചോദിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ ദൈവത്തിന് നിരസിക്കാനാകും? പ്രത്യേകിച്ച് മക്കളായ നമ്മൾ നമ്മൾക്ക് വേണ്ടി അമ്മ ചോദിക്കുന്നതെല്ലാം ദൈവം ചെയ്തു തരും, നമ്മുടെ നിത്യരക്ഷയ്ക്ക് സഹായിക്കുമെങ്കിൽ. ഈ നിമിഷങ്ങളിൽ നിങ്ങൾ ലോകത്തിന്റെ ഏതു ഭാഗത്ത് ഇരുന്ന് ഈ Marian അത്ഭുത കഥ കേൾക്കുന്ന വ്യക്തിയുമായിക്കൊള്ളട്ടെ, ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക. അമ്മയിൽ ആശ്രയിച്ചൊരു കൊച്ചുകുഞ്ഞിനെ പോലെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അമ്മയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാനും സഹായിക്കാനും സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളും പ്രാർത്ഥനകളും എന്തുമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ ഭൗതിക ആവശ്യങ്ങളെക്കാൾ ഉപരി ആത്മീയ ആവശ്യമായിരിക്കാം. ഓർക്കുക, ഈ നിമിഷം നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം പരിശുദ്ധ അമ്മയുടെ സഹായം തേടി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ Marian അത്ഭുത കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്കും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്കും അവർ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നോ പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.